നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെയുള്ള ഇന്ത്യയുടെ ആക്രമണം അവസാനിപ്പിക്കാൻ Pakistan അമേരിക്കയുടെ സഹായം തേടി എന്ന് വെളിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ വിദേശ ഏജന്റ് രജിസ്ട്രേഷൻ ആക്ടിന് കീഴിൽ ഫയൽ ചെയ്ത രേഖകളാണ് പുറത്തു വന്നത്. ഈ രേഖകളിലാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ അടങ്ങിയിരിക്കുന്നത്. സഹായത്തിന് പ്രതിഫലമായി കൂടുതൽ നിക്ഷേപം, പ്രത്യേക പ്രവേശനം, നിർണായക ധാതുക്കൾ Pakistan US-ന് വാഗ്ദാനം ചെയ്തുവെന്ന് രേഖകളിൽ വ്യക്തം. പാക് അനുകൂല നിയമ സ്ഥാപനമായ സ്ക്വയർ പാറ്റേൺ ബോക്സിന്റെ പട്ടിക പ്രകാരം Pakistan നയതന്ത്രജ്ഞരും പ്രതിരോധ ഉദ്യോഗസ്ഥരും ഇമെയിലുകൾ വഴിയും ഫോൺ കോളുകൾ വഴിയും 50-ലധികം തവണ US അധികൃതരെ സമീപിച്ചു. മാത്രമല്ല, ഓപ്പറേഷനിടെ ഉദ്യോഗസ്ഥരുമായും ഇടനിലക്കാരുമായും US മാധ്യമങ്ങളുമായും നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾ ആവശ്യപ്പെട്ടു എന്നതടക്കമുള്ള വിവരങ്ങൾ ഇതിൽ വ്യക്തം. ഇന്ത്യയുമായി സംസാരിക്കാനും operation sindoor അവസാനിപ്പിക്കാനും US-നോട് Pakistan അഭ്യർത്ഥിച്ചുവെന്നും US മധ്യസ്ഥതയെ സ്വാഗതം ചെയ്യുന്നുവെന്നും രേഖകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള യുദ്ധം താൻ നിർത്തിവെച്ചതായി US president Donald Trump പലതവണ അവകാശപ്പെട്ടിരുന്നു. അദ്ദേഹം തന്നെയാണ് ഒടുവിൽ ഇന്ത്യ Pakistan യുദ്ധം അല്ലെങ്കിൽ പോരാട്ടം അവസാനിക്കുന്നുവെന്ന് ലോകത്തെ നടുക്കി പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ട്രംപിന് എന്ത് പങ്ക് എന്നതടക്കമുള്ള ചോദ്യങ്ങളൊക്കെ ഉന്നയിച്ചു. ഇന്ത്യ തന്നെ തള്ളിപ്പറഞ്ഞു ഇത്തരത്തിലൊരു ട്രംപിന്റെ അവകാശവാദങ്ങൾ തെറ്റാണ് എന്നത്. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് മറ്റൊന്നാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ Pakistan ലോബിയിങ്ങിന് ചെലവഴിക്കുന്ന തുക ഗണ്യമായി വർദ്ധിപ്പിച്ചത് എങ്ങനെയാണെന്ന് ന്യൂയോർക്ക് ടൈംസ് നേരത്തെ പുറത്തുവിട്ടൊരു അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. മധ്യസ്ഥത വഹിക്കാനുള്ള അമേരിക്കയുടെ താൽപര്യം Pakistan സ്വാഗതം ചെയ്യുമെന്നും Pakistan പറഞ്ഞു എന്ന രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. ഏപ്രിൽ 22-ന് പഹൽഗാമിലുണ്ടായ ആക്രമണത്തെക്കുറിച്ച് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തണമെന്ന് Pakistan ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ അമേരിക്കയുടെ സഹായം സ്വാഗതാർഹമായിരിക്കുമെന്നും ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, സിന്ധു നദീജല കരാർ, ഇരു രാജ്യങ്ങളെ വിഭജിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇന്ത്യയുമായി ചർച്ച നടത്താൻ Pakistan ആഗ്രഹിക്കുന്നുവെന്നും ശക്തമായ പ്രാദേശിക ഭീകരവാദ വിരുദ്ധ സഹകരണത്തിൽ അമേരിക്കയെ ഉൾക്കൊള്ളിക്കണമെന്നും ഇരു രാജ്യങ്ങൾക്ക് സ്ഥിരീകരിക്കാവുന്ന കരാറുകളെത്താൻ ഒരു മൂന്നാം കക്ഷിക്ക് സഹായിക്കാൻ കഴിയുമെന്ന് Pakistan വിശ്വസിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജമ്മു കാശ്മീർ തർക്കം പരിഹരിക്കാനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ പ്രസിഡന്റ് ട്രംപ് പ്രകടിപ്പിച്ച സന്നദ്ധതയെ Pakistan അഭിനന്ദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം US-ഉമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങളെക്കുറിച്ചുള്ള രേഖയും Pakistan പുറത്തിറക്കിയിരുന്നു. അമേരിക്കയുമായുള്ള ഉഭയകക്ഷി ബന്ധം പുതുക്കാൻ Pakistan കാര്യമായ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാണെന്നും വ്യക്തവും മുന്നോട്ടുള്ളതുമായ ഒരു അജണ്ട ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളുടെയും പ്രധാന താല്പര്യങ്ങളെ സംരക്ഷിക്കുമെന്നും ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും യുവത്വമുള്ളതുമായ രാജ്യങ്ങളിലൊന്നാണെന്ന നിലയിൽ സാമ്പത്തിക വളർച്ചയ്ക്കും Pakistan വലിയ വാഗ്ദാനം നൽകുന്നുവെന്നും രേഖയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. 2025 നവംബറിൽ ട്രംപ് ഭരണകൂടത്തിലേക്ക് വേഗത്തിൽ പ്രവേശനം നേടാനും അനുകൂലമായ വ്യാപാര നയതന്ത്ര ഫലങ്ങൾ നേടാനും വേണ്ടി വാഷിംഗ്ടണിലെ 6 ലോബിയിങ് സ്ഥാപനങ്ങളുമായി ഏകദേശം $5 മില്യൺ വാർഷിക കരാറുകളിൽ Pakistan ഒപ്പുവച്ചിരുന്നു. ഇസ്ലാമാബാദ് സെയ്ഡൻ ലോ LLPയുമായി ജാവലിൻ അഡ്വൈസ് വഴി കരാർ ഒപ്പിട്ട് ആഴ്ചകൾക്ക് ശേഷം Trump Pakistan സൈന്യത്തിന്റെ ചീഫ് ഫീൽഡ് മാർഷൽ അസിം മുനീറിനെ വൈറ്റ് ഹൗസിൽ സ്വീകരിച്ചതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. അതേസമയം operation sindoor ഇലൂടെ ഇന്ത്യ നടത്തിയ കൃത്യമായ ആക്രമണത്തിന്റെ പ്രഹരമേറ്റ വിവരം ആദ്യമായി സമ്മതിച്ച് Pakistan. ഇതാദ്യമായാണ് operation sindoor ഇൽ പാക് വ്യോമത്താവളത്തിലെ സൈനിക സംവിധാനങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതായും അവിടെ ഉണ്ടായിരുന്ന സൈനികർക്ക് പരിക്കേറ്റതായും Pakistan ന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത്. ഡിസംബർ 27-ന് ശനിയാഴ്ച നടന്ന വർഷാവസാന വാർത്താ സമ്മേളനത്തിൽ Pakistan ഉപപ്രധാനമന്ത്രി വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാറാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇന്ത്യൻ ഡ്രോണുകൾ റാവൽപിണ്ടിയിലെ ചക്ലാലയിലുള്ള നൂർ ഖാൻ വ്യോമത്താവളത്തെ ആക്രമിച്ചതായും അതിൽ സൈനിക സൗകര്യങ്ങൾക്ക് നാശനഷ്ടമുണ്ടായതായും അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായും അദ്ദേഹം വെളിപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.